നമസ്കാരം സുഹൃത്തുക്കളെ, വിഷ്ണുവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പടവലമാണ്. ഇപ്പോൾ നേരത്തെ നമ്മൾ പടവല കൃഷി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പം പടവലം നട്ട് പന്തലിലേക്ക് കയറ്റുന്നുള്ള വീഡിയോ ആണ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നത്. തുടക്കക്കാർക്കും വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെ നോക്കാം.
ചെയ്തു എങ്ങനെയാണ് പടവല കൃഷി കറക്റ്റായിട്ട് തന്നെ നമുക്ക് പടവലത്തിന് എങ്ങനെയാണ് തടവെടുത്തതെന്ന് നോക്കാം. അപ്പോൾ അതിന് നമ്മൾ ചെയ്തിരിക്കുന്നത് വീതിക്ക് നമ്മൾ ഇളക്കി എടുത്തുകൊണ്ട് 2 അടി വീതി ഇളക്കിയാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ള അപ്പോൾ 1.5 അടി താഴ്ച നമുക്ക് കൊടുക്കാനുള്ള കുറച്ച് ചാണകപ്പൊടി കേട്ടോ. അപ്പോൾ നമുക്കുള്ള പൊട്ടാസ്യം കണ്ടന്റാണ് കൊടുക്കാനുള്ള കാര്യം. നമുക്ക് ചാമ്പലാണ് കൊടുക്കാനുള്ള ധാരാളം തന്നെ പെട്ടെന്ന് പൂടാൻ വേണ്ടിയാണ് നമ്മൾ ചാമ്പൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് pH boost രണ്ട് സൈഡിൽ നിന്നുള്ള മണ്ണുകൾ നമുക്കിങ്ങനെ തിരിച്ച് പിടിച്ചിട്ട് കൊടുക്കണം. തടം എടുത്ത് കൊടുക്കണം. നോക്കിയോ, കണ്ടോ, പാകമായിട്ട് കുറച്ച് ചാണകപ്പൊടി ഇങ്ങനെ കൊടുക്കണേ. കുറച്ച് ഡോളോമേറ്റ് ഇതാ ഈ രീതിക്ക് നമ്മളിങ്ങനെ കൊടുക്കും. അതാണ് നമ്മൾ കുറച്ച് നമുക്കുള്ള വേപ്പ് മണ്ണാ കേട്ടോ. നമ്മൾ തടം എടുത്തിട്ടുണ്ട് കേട്ടോ. തടം ഈ രീതിക്കാണ് നമുക്ക് തടം എടുക്കാനുള്ളത് ഇട്ടിട്ട്, അതായത് നമ്മൾ ഓണത്തിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ പടവലത്തിന് വേണ്ടി നമ്മൾ ചെയ്തതാണ്. ഇപ്പോൾ നോക്കിയേ, നമുക്ക് അതെല്ലാം നല്ല രീതിക്കുള്ള ആയിട്ടുണ്ട്. നമ്മളെ മണ്ണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള പിന്നെ അതൊക്കെയുള്ള നമ്മളെ ഈ വളമെല്ലാം ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിടിച്ച് ഇപ്പോൾ ഉണ്ട്. കുറച്ച് പടവലത്തിൻ്റെ വിത്ത് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് നട്ടു കൊടുക്കുമ്പോൾ നമുക്കൊരു പോട്ടി മിശ്രം നമുക്ക് ചെയ്ത് കൊടുക്കണം. പൊടിയാണ് ആദ്യം വേണ്ടത്, ഒരു ചാണകപ്പൊടി. പിന്നെ ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി കുറച്ച് വേമ്പുണ്ടാക്കാൻ കരിച്ചോറ്, വെർമിക്കുലേറ്റർ, പെർലേറ്റ് ഈ മൂന്നും കൂടെയാണ് കേട്ടോ. നമുക്ക് ഇതാ ഒരു പിടി ഇതാ നോക്കി, നമുക്ക് എവിടെയാണ് നടാ വെച്ചാൽ അവിടെയായിട്ട് നമ്മൾ അതിങ്ങനെ കൊടുക്കണം. സൂഡോമോണസ് നമ്മൾ മുക്കി കൊടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് മുക്കി എടുത്തിട്ട് ഇതാ നോക്കി, ഇവിടെ ജസ്റ്റ് ഒരു കുഴി അങ്ങോട്ട് എടുക്കുക, പക്ഷേ ഇതാ മാറ്റുക. പിന്നെ നമുക്കുള്ള ഈ പോട്ടി മിശ്രം കേട്ടോ. ഈ പോട്ടി മിശ്രം എന്താ നമ്മുടെ ധൈര്യമായിട്ട് നമ്മളിതാ ഇങ്ങനെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കല്ലുകൾ എന്തൊക്കെ കൊണ്ടേക്കൊന്ന് മാറ്റി കൊടുക്കണേ. കുറച്ച് ചാണകപ്പൊടിയായിട്ട് കമ്പോസ്റ്റ് ആയിട്ടാണേ. കുറച്ച് താണ്ട അതിൻ്റെ മണ്ടേ കൂടെ ചെറുതായിട്ടൊന്ന് തൂറ്റി കൊടുക്കും. ഈ രീതിക്കാണ് നമുക്ക് തൈകൾ നമുക്ക് നടാനുള്ളത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ പടവലം ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ രണ്ട് രീതിയിലുള്ള കൃഷി രീതിയാണ് ചെയ്യുന്നത്. അത് പയറും ചെയ്തിട്ടുണ്ട്, പടവലും ചെയ്തിട്ടുണ്ട്. ഒരു മൂട്ടിൽ രണ്ട് പടവലും ഒരു പയറുമാണ് നമ്മൾ നട്ടിരിക്കുന്നത്. അപ്പോഴങ്ങനെ വരാൻ നേരത്ത് രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് കയറ്റി കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പം അടിഭാഗമായിട്ട് ആ നെറ്റിൻ്റെ അടിഭാഗമായിട്ട് ഒരു വള്ളി നമ്മൾ കൊടുത്തിട്ടുണ്ട്. പൊച്ചമാണ് കൊടുത്തത്. പൊച്ചത്തിലേക്ക് നേരെ നമ്മൾ പയർ കയറ്റി വിടുകയും അപ്പോൾ പൊച്ചം കൊടുക്കുമ്പോൾ നല്ല ഗ്രിപ്പ് കിട്ടും കേട്ടോ. അതിനാണ് പൊച്ചം തന്നെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഒരു വെയിറ്റും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിലത്തെ നെറ്റിൽ തട്ടാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് രീതിക്കുള്ള കാഫലം നമുക്ക് കിട്ടും. അടിയിൽ നിന്ന് നമുക്ക് പയർ കിട്ടുകയും മുകളിൽ നിന്ന് നമുക്ക് പടവലം കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് പിന്നെ അതേപോലെ തന്നെ പല വീഡിയോയിലും നമ്മൾ പറയുന്ന പോലെ നമ്മൾ പൊച്ച ഉപയോഗിച്ചാണ് നമ്മൾ പിന്നെ പന്തലിലേക്ക് നമ്മൾ തൈകൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഗ്രിപ്പാണ് കിട്ടുന്നത്. അപ്പോൾ താഴ്ന്നൊരു ലോക്ക് കൊടുത്തതിന് ശേഷം താഴത്തെ ലോക്ക് നമ്മൾ കൊടുത്തതിന് ശേഷമാണ് നമുക്ക് എവിടെയെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് നമ്മൾ ഇങ്ങനെ നമ്മൾ കൊടുക്കുന്നത്. ഈ രീതിക്കാണ് ഫസ്റ്റ് രീതിക്ക് നമുക്ക് ചെയ്ത് എടുക്കാനുള്ളത്.
സുഹൃത്തുക്കളെ, നമുക്കുള്ള പയറ് പടവലമൊക്കെ അതായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കൊരു വളവും കൂടെ കൊടുക്കും. വളമൂടെ കൊടുക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. നല്ല രീതിക്ക് തന്നെ പൂത്തിട്ടുണ്ട്. നമ്മളെ പടവലം നേരത്തെ നമ്മൾ കാണിച്ചിട്ടുള്ള തന്നെ പടവലം നല്ല രീതിക്ക് തന്നെ അത് ആ പന്തലിലേക്ക് കയറിയിട്ടുണ്ട്. അത് ആ കായകൾ ആയിട്ടുണ്ട്. അതൊക്കെയാണ് കായകളായിട്ടുണ്ട്. കായകളൊക്കെ നല്ല രീതിക്ക് തന്നെ പിടിക്കുന്നുണ്ട്. അപ്പോഴേ ഈ കാ കറക്റ്റായിട്ട് തന്നെ നമുക്കത് പൊഴിഞ്ഞു പോകാതെ ഇനി നല്ല രീതിക്ക് തന്നെ കായകൾ വരാൻ വേണ്ടി നമുക്കൊരു വളം നമ്മൾ കൊടുക്കണം. അപ്പോഴേ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് കാ വന്നിട്ട് പൊഴിഞ്ഞു പോവുക എന്നുള്ള ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വളം നമ്മൾ കൊടുക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാ ആ കായ നല്ല ആയിട്ടുണ്ട്. കാ പിടിച്ച് തന്നെ തന്നെ കാ പിടിച്ച് വരുന്നുണ്ട്. എല്ലാത്തിനും നോക്കി അറിയാം കേട്ടോ. മുട്ടിന് മുട്ട് കായായി നിൽപ്പുണ്ട്. നല്ല രീതിക്കുള്ള കായകളാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരു വളം നമ്മൾ കൊടുക്കണം. അതേപോലെ തന്നെ നമുക്ക് ഈ സമയത്ത് നമുക്കൊരു കായ്ച്ച കെണി നമുക്ക് കൊടുക്കാനുള്ള കായ്ച്ച നമുക്ക് പെട്ടെന്ന് തന്നെ ഏറ്റവും കായ്ച്ച കെണി കൊടുക്കുക. അതേപോലെ തന്നെ പച്ചപ്പുഴുവിന് വേണ്ടി നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഗോമൂത്രം കാന്താരിയാണ്. അതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് നമുക്ക് അടുത്ത വളങ്ങൾ നമുക്ക് ഇനി കൊടുക്കാനുള്ളത്. ഇപ്പോൾ നമ്മൾ ആ പടവലം നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വളം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് കുറച്ച് രീതിക്കുള്ള ഐറ്റങ്ങൾ നമുക്ക് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള അടിപൊളിയായിട്ടുള്ള നല്ല നമുക്ക് രാസവളത്തിനേക്കാളും രാസവളം തോറ്റു പോകുന്ന രീതിക്കുള്ള നമുക്ക് നല്ല രീതിക്കുള്ള ഫലം കിട്ടുന്നൊരു വളം നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി എടുക്കുന്നതെന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് നമ്മളെ കപ്പലണ്ടി പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. 1 കിലോ കപ്പലണ്ടി പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ അര കിലോ മതി, നമുക്ക് അര കിലോ നമ്മൾ എടുത്തിട്ടുണ്ട്. ശേഷം പിന്നെ നമുക്ക് എടുക്കാനുള്ളത് പറയുമ്പോൾ നമുക്കൊന്ന് ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മളെ വേപ്പ് പിണ്ണാക്ക് കേട്ടോ, കുറച്ച് വേപ്പ് പിണ്ണാക്ക് ഒരു 2-3 പിടി നമുക്കിത് ഇങ്ങനെ വാരിയിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതിയാവും. അതുപോലെ ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വേപ്പ് പിണ്ണാക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കൊടുത്തിരിക്കുന്നത് അടുത്ത നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മളെ ചാമ്പലാണ്. ചാരം, വിറക് കത്തിച്ച ചാരം. അത് പെട്ടെന്ന് തന്നെ നല്ല രീതിക്ക് പൂ വിടാൻ വേണ്ടിയാണ് നമുക്കിങ്ങനെ കൊടുത്തിരിക്കുന്നത്. കുറച്ച് ചാരം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊടുത്തിട്ട് വന്നപ്പം എല്ല് പൊടിയാണ്. പെട്ടെന്ന് നല്ല രീതിയിൽ കാകൾ നല്ല കരുത്തോടെ വരാനും പൂ പെട്ടെന്ന് വരാനും വളരാനും വേണ്ടിയാണ് നമുക്ക് ഈ രീതിക്ക് നമ്മൾ എല്ലുപൊടി കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് എല്ലുപൊടി നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ pH ബൂസ്റ്ററാണ്. അതായത് പച്ച കക്ക പൊടിച്ചതാണ്. മണ്ണിൻ്റെ pH കറക്റ്റായിട്ട് തന്നെ ലെവൽ ചെയ്ത് നിർത്താൻ വേണ്ടിയാണ് pH booster അഥവാ പച്ച കക്ക പൊടിച്ചത് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ കുറച്ച് പച്ച കക്കയും കൊണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത്രയും സാധനം നമ്മൾ കൊടുത്തോണ്ട് ഇനി നമ്മൾ നന്നാക്കി തന്നെ നെയ്യ് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു കൂട്ടുവളമെന്ന് പറയാൻ പറ്റും നല്ല രീതിക്ക് റിസൾട്ട് കിട്ടിയൊരു വളമാണ്. പെട്ടെന്ന് തന്നെ കാകൾ വളരാനും പെട്ടെന്ന് പൂവ് പിടിക്കാനും പൊഴിച്ചിൽ മാറാനും നമ്മൾ ചെയ്തു കൊടുക്കുന്ന വളമാണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമുക്ക് ഈ ഒരു വളം കൊടുക്കാനുള്ളത്. നല്ല രീതിയിൽ അപ്പോൾ രാസവളം തന്നെ തോറ്റു പോകും. ആ രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അത് നല്ല രീതിക്കുള്ള ജൈവ വളമാണ്. ഈ ജൈവവളം നമുക്ക് നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളെ ചെടിയുടെ ചുവട്ടിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ വളമിടുമ്പോൾ തന്നെ നമുക്കൊരു ഇതായ ഇതേപോലത്തെ ഒരു കൈമാന്തി എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് മാർക്ക് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് കുറച്ച് ഈ കരിയിലേക്കൊന്ന് മാറ്റി കൊടുത്താൽ നമുക്ക് മണ്ണ് അതിന് ശേഷം നമുക്ക് മണ്ണിടാനുണ്ട്. കുറച്ച് കരിയിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. കരിയിലെ കാർബൺ കണ്ടൻറ്റാണ്, അത് കുറച്ച് ഒന്ന് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്ത് നമുക്ക് തിരിച്ച് പിടിച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു കൂട്ടുവളം കേട്ടോ, ഈ ഒരു കൂട്ടുവളം കുറച്ചായിട്ട് ചെടിയുടെ ചുവട്ടിൽ മാറി ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ കേട്ടോ. റൗണ്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. റൗണ്ട് ചെയ്ത് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്കിത് ചെടിയുടെ ചുവട്ടിൽ കൊണ്ടിട്ട് കൊടുക്കുക. ചുവട്ട് മാറി തന്നെ നമുക്കിങ്ങനെ കൊടുക്കണം. നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാം നമുക്ക് ഇതേപോലെ ചെടിയുടെ ചുവട് മാറി നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ച് നമുക്ക് മണ്ണ് പിടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് വരും. പൂവൊഴിച്ചിലൊക്കെ മാറി നല്ല രീതിക്ക് കരുത്തോടെ തന്നെ കാകൾ വളരാനും നല്ല രീതിക്ക് കാ പിടിക്കാനും സഹായിക്കുന്ന ഒരു ജൈവ വളമാണ്, ഒരു കൂട്ടുവളമാണ്. ഇതെല്ലാവരും തന്നെ ചെയ്ത് നോക്കണം. നല്ല രീതിക്കുള്ള റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം നമുക്ക് ഇട്ട് നോക്കാം കേട്ടോ. എല്ലാം ഇടാം. അപ്പോൾ നമ്മൾ വളമിട്ടതിന് ശേഷം നമ്മൾ തടം എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ തടം എടുക്കാനുള്ള നല്ല രീതിക്കുള്ള വിസ്താരത്തിൽ നല്ല റൗണ്ട് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ട് അതിൻ്റെ റൂട്ട് പോയി കറക്റ്റ് നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഈ രീതിക്കാണ് തടം എടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ കൊടുത്ത വളം കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിത് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഈ റൗണ്ട് ഭാഗത്തായിട്ട് നമുക്ക് എന്തെങ്കിലുമുള്ള ജൈവ സ്ലറികളൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, വെള്ളം ഒഴിച്ചു കൊടുക്കാം, എന്ത് പച്ചക്കറി വേസ്റ്റുകളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ രീതിക്കാണ് നമുക്ക് ചെയ്തെടുക്കാവുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ ഇതേപോലെ ചെയ്ത് നോക്കുക. ഇവിടെ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഇതേപോലെ നമ്മൾ എടുത്തിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ റൗണ്ട് ഇതേപോലെ നമ്മൾ റൗണ്ട് ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവരും തന്നെ ഇതേപോലെ ചെയ്ത് നോക്കുക.
അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ പടവലമായിട്ടുണ്ട് കേട്ടോ. ഈ പടവലമായ സമയത്ത് നമുക്ക് ചെയ്യാനുള്ളത് നമ്മളെ നെറ്റ് ഇപ്പോൾ നേരത്തെ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇതേപോലത്തെ ഗ്രീൻ നെറ്റാണ് നമ്മൾ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ഗ്രീൻ നെറ്റ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കുന്നതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഗ്രീൻ നെറ്റുകൾ കൊടുക്കണം, അല്ലെങ്കിൽ കായ്ച്ച കടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നോക്കി നമ്മൾ വെയിറ്റ് കെട്ടിയിട്ടുണ്ട്. വെയിറ്റ് കെട്ടിയെടുത്താൽ പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനെന്ന് പറയുമ്പോൾ നേരെ അതാ പിടിച്ച് ഇവിടേക്കൊരു കെട്ട് കൊടുത്താൽ കറക്റ്റായിട്ട് തന്നെ നമ്മളുടെ ആ പടവലം കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഉള്ളതായിരിക്കും, നമുക്ക് അത് കിട്ടും കേട്ടോ. ഇതേപോലെ തന്നെ എല്ലാവരും തന്നെ ഇതേപോലത്തെ ഗ്രീൻ നെറ്റുകൾ കൊടുക്കുക. അതേപോലെ നമുക്ക് കൊടുക്കാനുള്ള വളങ്ങളൊക്കെ കൊടുക്കുക. അപ്പോഴാണ് നല്ല രീതിക്കുള്ള റിസൾട്ടുകൾ നമുക്ക് കിട്ടുന്നത്. ഇപ്പം നോക്കിയാൽ അറിയാം കേട്ടോ, നല്ലതൊക്കെ തന്നെ ഇത് കായകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല കായകൾ ഇതെല്ലാം നമുക്ക് ഇനി കെട്ടി കൊടുക്കണം കേട്ടോ. നമ്മൾ കെട്ടിക്കൊടുക്കാൻ നമ്മൾ ഈ ഒരു ഇത്രയെങ്കിലും വണ്ണം വയ്ക്കുമ്പോഴായിരിക്കണം നമുക്ക് കെട്ടിക്കൊടുക്കുക. അടുത്തോട്ടൊന്ന് കാണിച്ചേ.
ഇതാ ഇത്രയെങ്കിലും വണ്ണം വെക്കണം കേട്ടോ. ഇതെങ്ങനെ വണ്ണം വെക്കുമ്പോഴായിരിക്കണം നമുക്ക് കെട്ടിക്കൊടുക്കാനുള്ളത്. അല്ലാതെ നമുക്ക് ചെറിയ രീതിക്ക് ആയിട്ടുള്ള വണ്ണത്തിൽ നമുക്ക് ഒരിക്കലും തന്നെ കെട്ടിക്കൊടുക്കരുത്. അത് കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ കിട്ടത്തില്ല. അപ്പോൾ നല്ല രീതിക്കുള്ള വണ്ണങ്ങൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഇനി നമുക്ക് ഇത് നമുക്ക് പന്തലിലേക്ക് നമുക്ക് അതേപോലെ തന്നെ നമുക്ക് കായ ഇത് ഈ കൂടിട്ട് കൊടുക്കണം കേട്ടോ. നോക്കിയേ കണ്ടോ, ഇതൊക്കെ നമുക്ക് കൂടിട്ട് കൊടുക്കാനുള്ള ടൈമായിട്ട് നിൽക്കുന്നതാണ്. നമുക്ക് കാണിച്ചതല്ല. ഇതും കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കൂടിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ചെറുലാണ് കെട്ടുന്നതെങ്കിൽ ഒരു കാര്യം എന്ന് പറയാൻ നേരത്ത് നമുക്ക് വെയിറ്റ് കെട്ടി കൊടുത്താൽ അതിൻ്റെ ഇത് വണ്ണം വയ്ക്കത്തില്ല, നീളം വയ്ക്കും. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ഈ ടൈമിലൊക്കെ നമുക്ക് ഇനി നമുക്ക് വെയിറ്റ് കൊടുക്കാം. അപ്പോൾ വെയിറ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതേപോലത്തെ ഒരു നെറ്റ് നമുക്കുള്ള ഗ്രീൻ നെറ്റിൻ്റെ വള്ളിയാണ്. അത് എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ആ ഒരു കല്ല് എടുക്കുക. ഇതേപോലെ ഒരു കല്ല് എടുത്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാനുള്ളതെന്ന് നോക്കിയേ ഉണ്ടോ. ഇതേപോലെ അങ്ങോട്ടൊരു കെട്ടുകൊട്ട് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ വെയിറ്റ് കെട്ടിക്കൊടുക്കുക. വെയിറ്റ് കെട്ടിക്കൊടുക്കുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു പടവലം കറക്റ്റായിട്ട് നൂന്ന് വരാൻ വേണ്ടിയാണ് നമ്മളത് വെയിറ്റ് കെട്ടി കൊടുക്കുന്നത്. അതായത് ഇത് വളഞ്ഞിരിക്കുന്ന പടവലമാണ്. അത് നമുക്ക് വെയിറ്റ് കെട്ടി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ നൂരും കേട്ടോ ഈ സമയം.
അപ്പോഴേ നമുക്കുള്ള പിന്നെ പടവലം നിൽക്കുന്നതല്ലേ, ഇതിപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത വളങ്ങൾ കൊടുത്തപ്പോഴാണ് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ ഞാൻ പറയില്ലേ, നമ്മൾ ആ കൂട്ടുവളം കൊടുത്തപ്പോഴുള്ള റിസൾട്ടാണ് കിട്ടിയത്. ഇപ്പോൾ കുറച്ച് ദിവസമായി, കുറച്ച് ദിവസമല്ല, രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിക്കുള്ള ആ റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുള്ള തന്നെ ഇതെല്ലാം തന്നെ നല്ല രീതിക്കുള്ള കാഫലം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒന്നും പൊഴിഞ്ഞൊന്നും പോയിട്ടില്ല. പൊഴിഞ്ഞ് പോകാത്തതിൻ്റെ കാരണമെന്ന് പറയുമ്പോൾ നമുക്ക് ഈ വരുന്ന ഈ പെൺപൂവ് വന്നിട്ട് ഇപ്പുറത്തായിട്ട് ആൺപൂവ് വരും. അപ്പോൾ ആൺപൂവിനെ പൂർണ്ണമായിട്ട് നുള്ളി കളഞ്ഞു കൊടുക്കുക, അതിനെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് നമ്മളെ പെൺപൂവ് കറക്റ്റ് രീതിക്ക് നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് ഹാർവെസ്റ്റിങ് കൂടെയൊക്കെ നമുക്ക് കാണിക്കുന്നത് ഇപ്പോൾ ഓണത്തിന് വേണ്ടി നമ്മൾ ചെയ്തെടുത്ത പടവലമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കായ്ചയ്ക്ക് വേണ്ടി നമ്മളൊരു ഇങ്ങനെ ഒരു ഗ്രീൻ നെറ്റൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്, ഓണത്തിന് വേണ്ടി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹാർവെസ്റ്റിങ്ങൊക്കെ നമ്മൾ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റായിരുന്നവരെ ഗുഡ് ബൈ.